الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 11-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് യുഗശീകുമുൻ നുആസ അമനത്തൻ മിൻഹു വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅ. ليطهركم به ويذهب عنكم رجز الشيطان. وليربط على قلوبكم ويثبت به الأقدام. ഇത് യുഗശീകുമുൻ നുആസ, നിങ്ങളെ മയക്കം മൂടുകയും ചെയ്ത സന്ദർഭം. അമനത്തം മിൻഹു, അവനിൽ നിന്നുള്ള ഒരു നിർഭയത്വം എന്ന നിലയിൽ. വയുനസ്സിലു അലൈക്കും, അവൻ നിങ്ങളുടെ മേൽ ഇറക്കുകയും ചെയ്തു, മിനസ്സമാഇ, ആകാശത്തു നിന്ന്, മാഅൻ, മഴയെ, വെള്ളം. ലിയുതഹിറക്കും ബിഹി, അതിലൂടെ അവൻ നിങ്ങളെ ശുദ്ധീകരിക്കാൻ. വയുദ്ഹിബ അൻകും, നിങ്ങളിൽ നിന്ന് നീക്കുവാനും, റിജിസ ശൈത്വാൻ, പിശാചിൻ്റെ മാലിന്യത്തെ. വലിയർബിത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ ദൃഢമാക്കുവാനും ഉറപ്പിക്കുവാനും. വയുസബ്ബിത ബിഹി അൽ അഖ്ദാം, നിങ്ങളുടെ കാലുകളെ ഉറപ്പിക്കുവാനും. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത് യുഗശീക്കുമുൻ നുആസ, ഗശ യുഗശി വല്ലൈലി ഇദാ യഗ്ഷ, അല്ലേ, മൂടുക, പൊതിയ. അൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ, എല്ലാത്തിനെയും മൂടുന്ന, എല്ലാറ്റിനെയും ബാധിക്കുന്ന, എല്ലാറ്റിനെയും പൊതിയുന്ന ഒരു ദുരന്തം, അതാണ് അവിടെ പറഞ്ഞത്. ഇവിടെ ഗശ യുഗശി പറഞ്ഞാൽ മൂടുക, പൊതിയുക, ബാധിക്കുക എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു മയക്കം ബാധിച്ചപ്പോൾ ബാധിച്ച ആ സന്ദർഭവും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അമനത്തം മിൻഹു, അവനിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള ഒരു അമനത്ത്, നിർഭയത്വം എന്നുള്ള നിലയിൽ.
അലൈക്കും മിനസ്സമാഇ മാഅൻ, ആകാശത്തു നിന്ന് അവൻ നിങ്ങൾക്ക് വെള്ളമിറക്കി തന്നു, അഥവാ മഴ പെയ്യിപ്പിച്ചു. ലിയുതഹിറക്കും ബിഹി, നിങ്ങളെ ശുദ്ധീകരിക്കുവാനും, വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താൻ, പിശാചിൻ്റെ മാലിന്യങ്ങളെ നിങ്ങളിൽ നിന്ന് നീക്കിക്കളയുവാനും, വലിയർബിത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ ദൃഢമാക്കുവാനും, വയുസബ്ബിത ബിഹിൽ അഖ്ദാം, കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാനും. തസ്ബീത്ത്, സബ്ബത്ത, തസ്ബീത്ത് നമുക്കറിയണ വാക്കല്ലേ തസ്ബീത്ത്. മരിച്ചവർക്ക് വേണ്ടി തസ്ബീത്ത് ചൊല്ലുക എന്ന് പറയില്ല, എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് നിർത്തുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ചോദ്യം ചെയ്യലിൽ പതറാതെ ഉറപ്പിച്ച് നിർത്താൻ. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, ഇതന്നെയാണ് വാക്ക്, കാൽപാദങ്ങളെ ഉറപ്പിച്ച് നിർത്തുക. ചെറിയ വിധത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ബദർ യുദ്ധം നടന്ന സ്ഥലം നിങ്ങൾക്ക് കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല, കണ്ടവരുണ്ടാവുമല്ലോ. അത് മുകളിലേക്ക് ഇത്തിരി ഉയർന്നൊരു ഭാഗമാണ്, താഴെ ഇങ്ങനെ കുറച്ച് വീതി കൂടി കുറച്ചൊരു ചെരിഞ്ഞ സ്ഥലം. നമ്മളവിടുത്തെ സാധാരണ ഗ്രൗണ്ടല്ല അത് ബദർ പ്രദേശം. അതിൻ്റെ മുകൾ ഭാഗത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും തമ്പടിച്ചത്. വേറൊരു അതിൻ്റെയും കുറച്ച് അപ്പുറത്തായിരുന്നു നിൽക്കാൻ തീരുമാനിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സഹാബികളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, ഇവിടെ നിൽക്കണം എന്ന് അള്ള കൽപ്പിച്ചതാണോ? അല്ല, അള്ള കൽപ്പിച്ചതല്ല, എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാനങ്ങോട്ട് ചെയ്തതാ. എന്നാൽ നമുക്ക് കുറച്ചുകൂടി മുന്നിക്ക് പോയി കുറച്ചുകൂടി നല്ലൊരു സ്ഥലമുണ്ട്, അവിടെ നിൽക്കാം നമുക്ക്. അങ്ങനെ ഒരു സഹാബിയുടെ നിർദ്ദേശം അംഗീകരിച്ചു കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ കുറച്ച് ഉയർന്ന സ്ഥലത്ത് നിന്നത്. പിന്നെ അങ്ങനെ ചെരിഞ്ഞ സ്ഥലം താഴെ അങ്ങോട്ട് പരക്കും. അപ്പോൾ അവിടെ ഇവർ ചെല്ലുമ്പോൾ ശത്രുക്കൾ അവിടെ ഒരു ജലാശയം താഴെ ഭാഗത്തുണ്ടായിരുന്നത് അത് അവരുടെ കയ്യിലാക്കി വച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ മുസ്ലിമീങ്ങൾ വല്ലാതെ വിഷമിച്ചു. ആ സന്ദർഭത്തിൽ കുറേ ദൂരെ നിന്ന് വരിക, 160 കിലോമീറ്റർ സഞ്ചരിച്ച് വരാം, ആവശ്യത്തിനുള്ള വെള്ളമില്ല. ഇങ്ങനെയൊക്കെ പാടെ വെള്ളമില്ലാതെ പോയപ്പോൾ അവർക്ക് ഒളു ചെയ്യുന്നതിനുള്ള പ്രയാസമുണ്ട്, കുളിക്കേണ്ടവർക്ക് കുളിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒക്കെ കൂടി ആകുമ്പോൾ മനസ്സിൽ പല ജാതി ദുഷിച്ച ചിന്തകളുണ്ടാക്കും പിശാച്. പല എന്തിനാ ഇപ്പം ഇങ്ങോട്ട് പോകുന്നത്, മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടിയിട്ട്. നബിക്കാണ്ട് പറഞ്ഞാൽ മതി, യുദ്ധം ചെയ്യേണ്ടത് നമ്മളാ, അങ്ങനെയൊക്കെ തോന്നിക്കുകയാണ് പിശാചെ. മനസ്സിലിങ്ങനെ വേണ്ടാത്ത ചിന്തകൾ. നമ്മൾ ഈ 100-300 ആൾക്കാർ, 1000 ആൾക്കാർ, അവരെ കുതിരകളും ആയുധങ്ങളും ആഡംബരങ്ങളും കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. ഇങ്ങനെ ഒരു സുഖകരമല്ലാത്ത ചിന്ത ചിലരിലെങ്കിലും ഉടലെടുക്കാനുള്ള സാധ്യത. അതോടൊപ്പം യാത്ര ചെയ്ത ഒരു ക്ഷീണം, ഏറ്റുമുട്ടി, അവരുമായി ഏറ്റുമുട്ടി അമ്പേ പരാജയപ്പെടൂലേ എന്നൊരു ഭീതി, ഇതൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പം ആ സന്ദർഭത്തിൽ അള്ളാഹു ഇടപെടുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആ ഉണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ ആകപ്പാടൊരു അസ്വസ്ഥത. പിന്നെ യുദ്ധം നാളെ നടക്കുകയാണ്. ഇന്ന് തലേന്ന് രാത്രി സ്വാഭാവികമായിട്ടും അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. കാരണം ഇത് യുദ്ധമാണ്, എന്താണ് സംഭവിക്കുക എന്നറിയില്ല. അപ്പോൾ വലിയ ബേജാറുണ്ടാവും, നല്ല വെപ്രാളം ഉണ്ടാകും, ഉറങ്ങാനൊന്നും സാധിച്ചോളണമെന്നില്ല, ഉറങ്ങൂല. ആയുധവും എണ്ണവും ഒക്കെ അവർക്ക് അനുസരിച്ച് ഉണ്ടെങ്കിൽ പിന്നെ ഒരു സമാധാനം. ഇതതില്ല, അള്ളാഹുവിൻ്റെ സഹായത്തിൽ മാത്രമാണ് പ്രതീക്ഷ. ആ സന്ദർഭത്തിൽ പിന്നെ പൊടിമണലാണ് മരുഭൂമിയിൽ. ആ സമയത്തിൽ അള്ളാഹു തആല അവർക്ക് ഇത് യുഗശീക്കുമുൻ നുഅസ, ഒരു ഉറക്കം അങ്ങോട്ട് കൊടുത്തു. ഗശ യുഗശി, പൊതിഞ്ഞു, മൂടി, വലയം ചെയ്തു. നുഅസ് പറഞ്ഞാൽ മയക്കം, ഒരു മയക്കം. രാത്രി ഉറങ്ങാൻ കഴിയാതിരിക്കുന്ന സമയത്ത് ഒരു ഉറക്കം കിട്ടി. ആ ഉറക്കിൻ്റെ ഒരു പ്രാധാന്യം നമുക്കറിയാലോ. ഞാൻ ഒന്നങ്ങോട്ട് ഉറങ്ങി അറിയും നമ്മൾ, അതോടുകൂടി ക്ഷീണം അങ്ങോട്ട്, അല്ലെങ്കിൽ ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് വല്ലാത്തൊരു ക്ഷീണം, ഒന്നിനൊരു ഇത് സ്വാഭാവികമാണ്. ഉറക്കം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹം. ഇവിടെ ബോധം കെട്ടുള്ള ഉറക്കമല്ല, നുആസാണ്, നൗമല്ല. നൗമ പറഞ്ഞാൽ നല്ല ഉറക്ക, നുആസ് പറഞ്ഞാൽ മയക്ക. എന്നാൽ നടക്കുന്നതൊക്കെ അറിയും ചെയ്യും, അവിടെ കുട്ടികളെ ഒച്ച ഉണ്ടാക്കണം, നമ്മൾക്ക് അങ്ങനെ ഉണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കിടക്കും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ. അതോടുകൂടി നമ്മളെ ക്ഷീണം, ഉറങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. വർത്താനമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടാവും, ആരെങ്കിലും നമ്മളെ വിളിച്ചാൽ അറിയും, നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഉടനെ പ്രതികരിക്കുകയൊക്കെ ചെയ്യും. എന്നാലോ നല്ലൊരു മയക്കമാവുകയും ചെയ്യും. അങ്ങനെ ഒരു മയക്കമാണ് സഹാബികൾക്ക് അള്ളാഹു തആല. അതാണ് ഇത് യുഗശീക്കും, നിങ്ങളെ മൂടിയില്ലേ, നിങ്ങളെ പൊതിഞ്ഞില്ലേ. വലിയ അനുഗ്രഹമായിട്ട് അള്ളാഹ് എടുത്ത് പറയാൻ നുആസമ. അവരും ഞാൻ വലിയ ഉറക്കം ഉറങ്ങിയിരുന്നെങ്കിലോ ശത്രുക്കളത് കാണണ്ടേ, അപ്പുറത്തുപ്പുറത്താണ് ഈ നിൽക്കുന്നത്. ഉറങ്ങിയാൽ എന്താ സംഭവിക്കുക? ശത്രുക്കൾ അപ്പം ആഞ്ഞടിക്കും. അപ്പം അങ്ങനെ ഉറങ്ങിയിട്ടില്ല, ശത്രുക്കളുടെ ചലനങ്ങൾ അറിയും ചെയ്യും, അവരുടെ ശബ്ദങ്ങൾ അറിയും. ഉറക്കം ആ ക്ഷീണം അങ്ങോട്ട് വിടാൻ. അതാണ് ഇത് യുഗശീക്കുമുൻ നുആസ, നിങ്ങളെ ഒരു ഉറക്കം മൂടിയ സന്ദർഭം നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളെ കഴിവുകൊണ്ടും സാമർഥ്യം കൊണ്ടൊന്നും അല്ല ജയിച്ചതെന്ന് തന്നെ അള്ളാഹ് ഓർമ്മപ്പെടുത്തണം. എന്തായാലും പറഞ്ഞു ആ സഹായത്തിൻ്റെ കാര്യം. അമനത്തം മിൻഹു, അവനിൽ നിന്നുള്ളൊരു നിർഭയത്വം, ഒരു നിർഭയത്വം എന്നുള്ള നിലയിൽ.
വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ, ആകാശത്തു നിന്ന് അവൻ മഴ വർഷിപ്പിച്ചു തന്നു. അതുകൊണ്ട് എന്താ ഉണ്ടായത്? മണൽ നല്ലോണം ഉറച്ചു, മണൽ നല്ലോണം അങ്ങോട്ട് ഉറച്ചു. അപ്പോൾ ചവിട്ടി നടക്കാനും ഒക്കെ വലിയ സൗകര്യമായി. പിന്നെ വെള്ളം കെട്ടി നിൽക്കൂല. ഇവിടെ കുറച്ച് പൊന്തിയ സ്ഥലം, താഴെ താണ സ്ഥലം, ശത്രുക്കൾ നിൽക്കുന്ന ഭാഗം കുറച്ച് പരന്നതും. അപ്പോൾ എന്താ ഉണ്ടാവുക? ഇവിടെ പെയ്യുന്ന മഴവെള്ളമൊക്കെ അവിടേക്ക് ഒഴുകിയിട്ട് അവിടെ, അപ്പോൾ അവിടെ ചളിപിളിയാവും, വെള്ളം ഏറിയിട്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. ഇവിടെ ഉള്ളത് മണ്ണൊക്കെ നട്ട് ഉറച്ചു. അൽഹംദുലില്ലാഹ്, അള്ളാഹ് ചെയ്തു കൊടുത്ത അപാരമായ നിഅമത്തുകൾ അള്ളാഹ് എടുത്തു പറയുകയാണ്. അള്ളാഹുവാണ് നിങ്ങളെ വിജയിപ്പിച്ചതെന്ന് സൂചിപ്പിക്കുകയാണ്. വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ ലിയുതഹിറക്കും ബിഹി. ഒരു ഗുണമാണ് മണ്ണൊക്കെ ഉറച്ചു എന്നുള്ളത്. നമ്മൾ ഇനി അടുത്ത ഇതിൽ വരുന്നുണ്ടല്ലോ, നിങ്ങളെ ശുദ്ധീകരിക്കാൻ. വെള്ളമില്ലാതെ കുളിച്ചിട്ടുമില്ല. ചിലവർക്ക് വലിയ ശുദ്ധി ഉണ്ടാകും, ചിലവർക്ക് ചെറിയ ശുദ്ധി ഉണ്ടാകും. അതൊന്നും കുളിക്കാനൊന്നും കഴിയാതെ അല്ലെങ്കിൽ ഒന്ന് ഒളു ചെയ്യാൻ കഴിയാതെ അപ്പം ഉണ്ടാവുന്ന ഒരു മാനസികമായ ഒരു പ്രയാസമുണ്ട്. അതൊക്കെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ലിയുതഹിറക്കും ബിഹി, നിങ്ങളെ ഒന്ന് കുളിക്കേണ്ടവർക്ക് കുളിക്കാം. ഒന്ന് നമ്മൾ പറയില്ലേ, ഫ്രഷാകറിയില്ലേ, അങ്ങനെ അതും കിട്ടുമല്ലോ. നിർബന്ധ കൂടിയുള്ളവർക്ക് അതും ആവാം, ഒന്നുണ്ടാക്കേണ്ടവർക്ക് അതും. അതാണ് ലിയുതഹിറക്കും ബിഹി, ത്വഹൂറാക്കാൻ. വയുദ്ഹിബ അൻകും, നിങ്ങളിൽ നിന്ന് നീക്കുവാനും റിജിസ ശൈത്താൻ, പിശാചിൻ്റെ മാലിന്യം. എന്താ പിശാച് അവരിൽ ഉണ്ടാക്കിയ മാലിന്യം? ഈ ദുഷ്ചിന്തകളാണ്, ശരിയല്ലാത്ത ചിന്തകൾ ചിലപ്പോൾ വരുമല്ലോ. പിന്നെ ഇപ്പം ഇങ്ങോട്ട് പോകുന്നത് എങ്കിൽ തന്നെ ഒരു ഇടങ്ങേറ് പിടിച്ച സമയം, പിന്നെ ആയുധമില്ല, ആളുമില്ല, ശത്രുക്കളാണെങ്കിൽ എത്ര ഇങ്ങനെ ദുഷിച്ച വെള്ളമില്ല, അതിൻ്റെ പുറമെ വെള്ളമില്ല, ഇങ്ങനെയൊക്കെ പാടെ വന്നപ്പോൾ അങ്ങനെ വെള്ളമില്ലെന്നും ആകപ്പാടെ അസ്വസ്ഥതയുണ്ടെന്നുമുള്ള ഒരു നല്ലൊരു മഴയൊക്കെ കിട്ടിയപ്പോൾ ഒരു സമാധാനം ഒന്നും തണ്ട. അവർ തമ്പുകളിലാണല്ലോ താമസിക്കണത്. അപ്പോൾ വയുദ്ഹിബ അൻകും രിജിസ ശൈത്താനി, പിശാചിൻ്റെ മാലിന്യത്തെ നീക്കിക്കളയുവാനും, വലിയർബിത്ത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സ് ദൃഢമാകുവാനും. റബത്ത യർബിത്തു, കെട്ടുറപ്പുള്ളതാകുക. ഇതിങ്ങനെ കാണുകയാണ്, ഒരു ഇവിടെ വെള്ളം പെയ്ത് വെള്ളം അങ്ങോട്ട് ഒഴുകി അവർ പ്രയാസപ്പെടുക, അവിടെ ഓരോ തമ്പുകളിലേക്ക് വെള്ളം കയറുക, ഇതൊക്കെ. വലിയർബിത്ത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ ദൃഢമാക്കുവാൻ അല്ലെങ്കിൽ കെട്ടുറപ്പുള്ളതാക്കുവാനും, വയുസബ്ബിത ബിഹിൽ അഖ്ദാം, കാലുകളെ ഉറപ്പിച്ചു നിർത്തുവാനും. ഒന്ന് ഭൗതികമായ അർത്ഥത്തിൽ തന്നെ കാലുകളെ ഉറപ്പിച്ചു നിർത്തുക, ചവിട്ടിയാൽ പറ്റുക. പിന്നെ നമ്മൾ പറയില്ല കാലുറച്ചു നിൽക്കണം എന്ന് പറഞ്ഞാൽ എന്തിനാണ്? അതൊരു ദൃഢീകരണത്തിൻ്റെ.
ആ മനസ്സുറപ്പിൻ്റെ കൂടി കാര്യമാണ്. അതെല്ലാം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് വലിയ അർബിത്തബിഹി അൽ അഖ്ദാം, നിങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാനും. നമ്മൾ പറയാമല്ലോ പാദം പതറാതെ എന്നൊക്കെ പറയാമല്ലോ, പാദം ചതറാതെ എന്നൊക്കെ പറഞ്ഞ് കാലുറപ്പിച്ച് നിൽക്കാനേ, കാലുറക്കായിട്ടല്ല, മണ്ണിൽ ഉറച്ചിട്ടുണ്ടാവും, എന്നാലും കാലുറപ്പിച്ച് നിൽക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മുടെ സ്ഥിരതയെന്നോ ധീരത എന്നോ അതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഉറച്ചു നിൽക്കണം നിലപാടിൽ, അല്ലേ? അതാണ്. അതും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മണ്ണിൽ കാലുറക്കുന്നു. കാരണം വെള്ളം പെയ്ത് അവിടെയൊക്കെ മണ്ണ് നല്ല സെറ്റായി, അവർക്ക് നടക്കാനും ഓടാനും ചാടാനും ഒക്കെ സൗകര്യമായി. അതോടൊപ്പം അവരിലൊരു സ്ഥൈര്യം ഇതും കൂടിയാണ്, തസ്ബീത്തും കൂടി ഉണ്ടായി. ഇത് ഏകദേശം ഇതേമാതിരി സൂറത്ത് ഉഹദിൽ, സൂറത്ത് ആലു ഇമ്രാനിൽ ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് 154-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞത് നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് ഓർമ്മ പുതുക്കാം നമുക്ക്, നമ്മൾ പഠിച്ചതാണെങ്കിൽ പോലും. 154-ാമത്തെ ആയത്തിൽ അള്ളാഹു മലക്കുകളെ ഇറക്കിയതിനെ അല്ല ഇങ്ങനെ ഉറക്കം നൽകിയതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. സുമ്മ അൻസല അലൈക്കും, 70-ാമത്തെ പേജിൻ്റെ ഏറ്റവും മുകളിലായത്ത്, 70-ാമത്തെ പേജിൻ്റെ ഏറ്റവും മുകളിലായത്ത്. സുമ്മ അൻസല അലൈക്കും മിൻ ബഅദിൽ ഗമ്മി, ദുഃഖത്തിനു ശേഷം, മനപ്രയാസത്തിനു ശേഷം, മനക്ലേശത്തിനു ശേഷം നിങ്ങളുടെ മേൽ അവൻ ഇറക്കി തന്നില്ലേ അമനത്തൻ നുആസൻ. അമനത്തൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം, നുആസൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച വാക്കിന് ഒരു മയക്കം. ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കളെല്ലാവരും മുസ്ലിമീങ്ങളിൽ പലരും പേടിച്ച് തിരിഞ്ഞോടി. അപ്പോൾ ഈ സന്ദർഭത്തിൽ അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് ധൈര്യം നൽകുന്നതിന്, ക്ഷീണം തീർക്കുന്നതിന് ഒരു മയക്കം നൽകിയെന്നാണ്. യഗ്ഷ ത്വായിഫത്ത മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ അത് ബാധിച്ചു, അത് മൂടി. ഗഷിയ, യഗ്ഷ, ഇപ്പം നമ്മൾ പഠിച്ച വാക്കാ ഗഷ എന്ന് പറഞ്ഞത്. അപ്പോൾ ത്വായിഫത്തുൻ ഖദ് അഹമ്മത്ഹും അൻഫുസുഹും യളുനൂന ബില്ലാഹി ഗൈറൽ ഹഖി ലന്നൽ ജാഹിലി. വേറൊരു വിഭാഗം അവരുടെ മനസ്സുകളിൽ ദുശ്ചിന്തകളുണ്ടായി, അവർ അള്ളാഹുവിനെ സംബന്ധിച്ച് മൂഢധാരണകൾ വെച്ച് പുലർത്തി. അത് തുടർന്ന് പറയുന്നത്. അപ്പം ഇവിടെയും അൻസല സുമ്മ അൻസല അലൈക്കും മിൻ ബഅദിൽ ഗമ്മി അമനത്തൻ നുആസൻ യഗ്ഷ തായിഫത്തൻ മിൻകും, അത് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെയും വന്നിട്ടുണ്ട്. ഉഹദ് യുദ്ധത്തിലും അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് യുഗശീക്കുമുൻ നുആസ, നിങ്ങളെ ഒരു മയക്കം മൂടിയപ്പോൾ, ബാധിച്ചപ്പോൾ എന്നാണ് സൂചന.
മൂടിപ്പിച്ചു. മൂടിയപ്പോൾ എന്നല്ല, ഗശായു ഗശീന, അള്ളയാണ് ഇതിൻ്റെ കർത്താവ്, അള്ളയാണ് അത് ചെയ്തിരിക്കുന്നത്. അള്ളാഹ് നിങ്ങളെ ഒരു മയക്കം ബാധിപ്പിച്ചപ്പോൾ, ഒരു മയക്കം നിങ്ങളെ മൂടിയപ്പോൾ, അമനത്തം മിൻഹു, അവനിൽ നിന്നുള്ള ഒരു നിർഭയത്വം എന്നോണം. വയുനസ്സിലു അലൈക്കും, നസ്സല യുനസ്സിലു, അവൻ ഇറക്കി തന്നു, അലൈക്കും നിങ്ങളുടെ മേൽ, മിനസ്സമാഇ മാഅൻ, ആകാശത്തു നിന്ന് വെള്ളം, അഥവാ വെള്ളം കിണറിൽ നിന്നോ കുളത്തിൽ നിന്നോ അല്ല, അപ്പോൾ ആ സന്ദർഭത്തിൽ മഴ പെയ്യിപ്പിച്ച് നൽകുകയാണ് ഉണ്ടായത്. ലിയുതഹിറക്കും ബിഹി, നിങ്ങളതുകൊണ്ട് ശുദ്ധീകരിക്കുവാനും, വയുദ്ഹിബ അൻകും റിജിസ ശൈത്താനി, പിശാചിൻ്റെ മാലിന്യം നിങ്ങളിൽ നിന്ന് നീക്കിക്കളയുവാനും. ആ മാലിന്യം അധികവും മനസ്സിലുണ്ടാകുന്ന ദുശ്ചിന്തകളാണ്. വലിയർബിത്ത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിനെ ദൃഢീകരിക്കുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ കെട്ടുറപ്പുള്ളതാക്കുവാനും. റബത്ത ഇർബിത്തു, കെട്ടിടുക എന്നുള്ളതിനൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. സൂറത്ത് ആലി ഇമ്രാന്റെ അവസാനത്തെ ആയത്ത് യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസ്വാബിറു വറാബിത്തു, റാബത്ത അതാണ് അല്ലേ, ഉറച്ചു നിൽക്കണം എന്നാണല്ലോ, അതാണ് സന്നദ്ധരായി ഉറച്ചു നിൽക്കണം. അതാണ് ഇവിടെ റബത്ത, കുതിരനെയും കഴുതനെയൊക്കെ കെട്ടിടീനും ഉപയോഗിക്കുക വാക്കു. നിങ്ങളുടെ മനസ്സ് കെട്ടുറപ്പുള്ളതാകുവാനും വയുസബ്ബിത ബിഹി അൽ അഖ്ദാം, കാൽപാദങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും ഉറപ്പിക്കുവാനും വേണ്ടിയാണ് ഇങ്ങനെ അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ സന്ദർഭത്തിലും അവൻ്റെ സഹായത്തിന് അർഹനാകാൻ നമുക്കും നമ്മളോട് സഹായം ചെയ്യാനുള്ള കാരുണ്യം അവനും നമ്മളോട് കാണിക്കുമാറാവട്ടെ. നാഥ, ഞങ്ങളുടെ എല്ലാ സന്ദർഭത്തിലും നിൻ്റെ സഹായവും കാരുണ്യവും ഞങ്ങൾ ചൊരിയുമാറാകണേ രക്ഷിതാവേ. നിൻ്റെ അനുഗ്രഹവും ബർക്കത്തും നിരന്തരമായി സ്ഥിരമായി ഞങ്ങളിലുണ്ടായിരിക്കണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളിലേക്ക് തന്നെ ഏൽപ്പിക്കല്ലേ. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം എല്ലാ സമയത്തും എത്ര സമയത്തിൻ്റെ എത്ര ചെറിയ ഭാഗത്തും നിൻ്റെ കാവലും കാരുണ്യവും ഞങ്ങളിലുണ്ടായിരിക്കുമാറാകണേ രക്ഷിതാവേ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا على الله توكلنا. ربنا لا تجعلنا فتنة للقوم الظالمين ونجنا برحمتك من القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.